അപ്പോഴേ നമ്മൾ ഇന്നുള്ളത് നമ്മുടെ ശ്രീകൃഷ്ണപുരം ഭാഗത്താണ് കേട്ടോ. ശ്രീകൃഷ്ണപുരം നമ്മുടെ സെൻറ്റ് ഡൊമിനിക് സ്കൂളുണ്ടല്ലോ, അതായത് ശ്രീകൃഷ്ണപുരം സെൻട്രൽ ചന്തപ്പുര ജംഗ്ഷൻ കേട്ടോ. ഈ ചന്തപ്പുര ജംഗ്ഷൻ സെൻറ്റ് ഡൊമിനിക് സ്കൂളിൻ്റെ നേരെ ഫ്രണ്ടിലൂടെ വരുന്ന റോഡ് ആക്സാണിത്. ഈ റോഡിനോട് ജസ്റ്റ് ഒരു 300 മീറ്റർ വന്നു കഴിഞ്ഞാൽ നേരെ ഈ കാണുന്ന വീടുകളുടെ ഇടയിലൂടെ ഈ ഒരു റോഡ് കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു പ്രൈവറ്റ് റോഡാണ്, ഇത് നമുക്ക് ഫ്രണ്ടിൽ പഞ്ചായത്ത് റോഡുമാണ്. ഈ റോഡിനെ കയറി കഴിഞ്ഞാൽ ജസ്റ്റ് മെയിൻ, അതായത് ടാർ റോട്ടിൽ നിന്ന് ഒരു 30 മീറ്റർ ജസ്റ്റ് ഒന്ന് വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന വീടുകളുടെ ഇടയിലായിട്ട് നമുക്ക് ഒരു 6 സെന്റ് സ്ഥലം നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് മുഴുവനായിട്ട് പറമ്പ് കാറ്റഗറിയിലാണ് ഭൂമി വരുന്നത്. അതുപോലെ തന്നെ ഫോറസ്റ്റോ മൃഗങ്ങളുടെ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരു നല്ലൊരു ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് വരികയാണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ നല്ല റോഡ് ആക്സസ്, ഏകദേശം ഒരു 4 മീറ്ററിൻ്റെ നല്ല റോഡും കാര്യങ്ങളൊക്കെ സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഈ കാണുന്ന പ്ലോട്ടാണ് നമുക്ക് എന്തുള്ളത് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ഏകദേശം നമുക്കൊരു 10-12 മീറ്ററോളം നല്ല ഫ്രണ്ടേജ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കറക്റ്റ് ഒരു സ്ക്വയർ ആയിട്ടാണ് കേട്ടോ ഉള്ളത്. അതിനകത്ത് നമുക്കൊരു തെങ്ങ് കാര്യങ്ങളൊക്കെ വരുന്നൊരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ വെള്ളവും കാര്യങ്ങളൊക്കെ ധാരാളം കിട്ടുന്ന, അതായത് കിണർ വെള്ളമൊക്കെ കിട്ടുന്ന ഒരു ഏരിയ കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ വേറെ ശല്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടുന്ന് ജസ്റ്റ് നമുക്ക് ചന്തപ്പുര ജംഗ്ഷനിലേക്ക് വെറും ഒരു 300 മീറ്റർ ജസ്റ്റ് ഒരു നടന്നെത്താവുന്ന ദൂരം മാത്രമേ റോഡ് ആക്സസും കാര്യങ്ങളും വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് കണ്ടോ ഈ ഒരു ഭാഗത്ത് നിന്ന് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് കണ്ടോ, അതായത് ആ ഒരു എൻഡ് വരെ, അതായത് ആ വീടിനോട് കോമ്പൗണ്ടിനോട് ചേർന്നിട്ട് അതുപോലെ തന്നെ അവിടെ നിന്ന് ജസ്റ്റ് കറക്റ്റ് ഒരു സ്ക്വയറായിട്ട് ഇതൊരു എൻഡ് വരെ നമുക്ക് ഈ ഒരു സ്ഥലം വരുന്നത് കേട്ടോ. ഏകദേശം ഒരു 12 മീറ്ററോളം നല്ല 15 മീറ്ററിനടുത്ത് ഫ്രണ്ടേജ് വരുന്നുണ്ട്. അതുപോലെ ബാക്ക് സൈഡും അതേപോലെ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു രണ്ട് സൈഡും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് എന്തുണ്ട്, ഒരു പടിഞ്ഞാറോട്ട് ഫേസ് ചെയ്തിട്ടാണ് നമ്മുടെ ഈ ഒരു പ്ലോട്ട് വന്നിരിക്കുന്നത്. വാസ്തു കാര്യങ്ങളൊക്കെ നോക്കുന്നവരാണെങ്കിൽ പടിഞ്ഞാറ് ഫേസ് ചെയ്തിട്ടാണ് വീട് വന്ന് സ്ഥലം വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ കണ്ടോ നമ്മുടെ ഇത് കഴിഞ്ഞാലും ഒരുപാട് വീടുകൾ കണ്ടോ, ആ ഒരുപാട് വീടുകൾ കാര്യങ്ങൾ പുതിയത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡിലും വീടുകൾ കാര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചുറ്റിനും വീടുകളുള്ള ഒരു ഏരിയ ആണ്. കൺജസ്റ്റഡ് ഏരിയ അല്ലെങ്കിൽ വേറെ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ലൊരു ലൊക്കേഷൻ കൂടിയാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നമ്മുടെ ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതാണ്. അപ്പോൾ ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് 2,50,000 രൂപയാണ് വിലയായിട്ട് ചോദിക്കുന്നത്. അപ്പോൾ വില നമുക്ക് എന്ത് ചെയ്യുക, ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നെഗോസിയേഷൻ ചെയ്ത് സംസാരിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് കാണാനോ കാര്യങ്ങളോ ബാക്കി കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മളെ നമ്പർ ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട്, അതിനകത്ത് കോൺടാക്ട് ചെയ്യുക. ബാക്കി കാര്യങ്ങൾ സംസാരിച്ച് നമുക്ക് നല്ലൊരു പ്രൈസ് ഇത് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ.